ഹിമ, ഹിമ ഏതു ദേശത്തിനൊപ്പമാണ് ഇത്തവണയുള്ളത്? ആ ദേശക്കാർ ഇവരിങ്ങനെ അയ്യന്തോളിനെ ഇങ്ങനെ പൊക്കി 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 പറഞ്ഞങ്ങ് എത്തിച്ചിട്ടുണ്ട്. ഹിമയുടെ ദേശക്കാരുടെ അവസ്ഥ ഇപ്പൊ എന്താ? ഏത് ചുവട് വെച്ച് വെച്ച് എവിടെ എത്തിയിട്ടുണ്ട്?
പക്ഷേ ഞാൻ രാവിലെ വരെ ഉണ്ടായിരുന്നത് വിയ്യൂർ ദേശക്കാർക്കൊപ്പമായിരുന്നു. ഇപ്പൊ ഞാൻ ഈ ഒരു ദേശത്തിനൊപ്പവും ചേരുന്നില്ല. കണ്ട് ആസ്വദിക്കാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ ഓരോ ടീമിനെയായി കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഓരോ ടീമും ഒന്നിനൊന്ന് മികച്ചതാണ്.
കാണികൾക്കൊപ്പാണോ?
അപ്പൊ ഓരോരുത്തരുടെയും പ്രകടനം കണ്ടു തന്നെ വിലയിരുത്താന്ന് വിചാരിച്ച് ഞാൻ നേരെ സ്വരാ അതെ അതെ കാണികൾക്കൊപ്പമാണ്.
കാണികൾക്കൊപ്പാണോ ഹിമ?
ഞാൻ നേരെ സ്വരാജ് റൗണ്ടിലേക്ക് പോന്നു. അവർ തന്നെ വിലയിരുത്തണം കണ്ട് ഓരോരുത്തരുടെയും പ്രകടനം എങ്ങനെയുണ്ടെന്ന്. അപ്പോ കാണികൾ ഇപ്പോൾ തന്നെ നിരന്ന് സ്ഥലം പിടിച്ചിരിക്കുന്നുണ്ട്. കാരണം പുലികൾ ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും ആൾ തിരക്കായിരിക്കും. അപ്പോ ഓരോരുത്തർ നേരത്തെ വന്ന് സ്ഥലം പിടിച്ച് ആ ഒരു ആവേശത്തിലേക്ക് ഇപ്പോൾ തന്നെ മുങ്ങി വരികയാണ്. നമുക്ക് ഓരോരുത്തരെയായി പ്രതികരണം എടുത്തെടുത്ത് അങ്ങനെ പോകാം. ചോദിച്ചു ചോദിച്ചു പോകാം. ചേട്ടാ എവിടുന്നാ വരുന്നത്?
ഞാൻ പട്ടാമ്പിയിൽ നിന്ന്.
പട്ടാമ്പിന്നാണ് വരുന്നത്. ഞാനും പട്ടാമ്പിക്കാരിയാണ്.
ആ, വെരി ഗുഡ്, നന്നായി.
എപ്പോ എത്തി?
എൻ്റെ പേര് മോഹൻദാസ് ഇടിയത്ത് എന്നാണ്. വനമിത്ര മോഹൻദാസ് ഇടിയത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഞാൻ എന്തിരിക്കണ ഒരു പന്ത്രണ്ടര മണിയുള്ള ട്രെയിൻ ഇവിടെ വന്നു. ഞാനും കുടുംബം കൂടിയാണ് വന്നത്.
വലിയ ആവേശത്തിലാണ്, പുലിക്കളിയുടെ ആവേശത്തിലാണ്.
വളരെ ആവേശം. കാരണം എൻ്റെ ജീ എൻ്റെ ആദ്യത്തെ അ- അറുപത്തഞ്ചാമത്തെ വയസ്സിൽ ആദ്യമായിട്ട് ഇതൊന്ന് കാണാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്.
എത്ര വർഷമായി വരുന്നുണ്ട്? അതെ, ആദ്യമായിട്ടാണ് Pulikali കാണാൻ വരുന്നത്. അപ്പൊ ഒരു ആവേശം ഉള്ളിലുണ്ട്. ഇത്രയും കാലം വിചാരിച്ചിട്ട് നടന്നില്ല അല്ലേ?
വളരെയധികം ആവേശം. റെയിൽവേ സ്റ്റേഷനിൽ എത്ര കിലോമീറ്റർ ഞാൻ നടന്ന് എത്തിയത് എങ്ങനെ എനിക്കറിയില്ല. വണ്ടിയും വാഹനമൊന്നും വിളിച്ചില്ല, നടന്നിട്ട് തന്നെ വന്നിട്ടുള്ളത്.
പക്ഷെ ക്ഷീണമൊന്നും ഒന്നുമല്ല.
ഒരു ക്ഷീണവുമില്ല. എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഞാൻ ടി വിയിലും ചാനലിലും പത്രങ്ങളിലൊക്കെ ഈ പുലിക്കളിയെ പറ്റിയിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ കണ്ടറിയാൻ വേണ്ടി ഞാനും ഫാമിലിയും കൂടി വന്നിട്ടുണ്ട്.
രണ്ടുപേരും ഒന്നിച്ചാണ് വന്നത്.
ഞാൻ ഉണ്ട്.
പേരെന്തായിരുന്നു?
എൻ്റെ പേര് രാധാകൃഷ്ണൻ.
വലിയ ആവേശത്തിലാണ്.
രാധാ ഞാൻ കുട്ടിക്കാലത്ത് കണ്ടിട്ടുള്ളതാണ്.
ഇതിനു മുൻപ് Pulikali കണ്ടിട്ടുണ്ടോ?
അപ്പോൾ വൈഫ് കണ്ടിട്ടില്ല. വൈഫിനെ കാണണം എന്നുള്ളത് എനിക്ക് ആഗ്രഹം.
അപ്പൊ കുട്ടിക്കാലത്തുള്ളത് ഇപ്പോഴതും കമ്പയർ ചെയ്ത് നോക്കുമ്പോ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. കുറെ വെറൈറ്റികൾ ഓരോ ടീമിന്റെ കയ്യിലുണ്ട്.
കുറേ വെറൈറ്റികളുണ്ട് ഉണ്ട് കുറേ വെറൈറ്റികളുണ്ട്, കാണാൻ മാത്രമുണ്ട്. ഇപ്പോൾ മനസ്സിലാക്കണം.
അതൊക്കെ നേരിട്ട് കണ്ടു തന്നെ മനസ്സിലാക്കണം അല്ലേ?
ഇപ്പോൾ വൈഫിനെ കാണാനുള്ള ആഗ്രഹം. അപ്പോൾ വൈഫിനെ കൂട്ടി ഞങ്ങൾ പോന്നു.
വൈഫ് എവിടെ പോയി? എന്നിട്ട് വൈഫ്
വൈഫ് കൂടെ ഉണ്ട്.
അപ്പുറത്ത് അപ്പുറത്ത്
അപ്പുറത്തുണ്ട്. തിരക്കല്ലേ, അപ്പുറത്ത് നിർത്തിയല്ലേ?
അപ്പുറത്ത്
എന്നിട്ട് ഇവിടെ കണ്ട് ആസ്വദിച്ച് ഇതിനോടൊപ്പം നടക്കാം അല്ലേ?
നടക്കുകയാണ് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. പിന്നെ എനിക്ക് ഒരു കാര്യം കൂടി പറയണം. ഇവിടുത്തെ സെറ്റപ്പ് വളരെയധികം ഗംഭീരമായിട്ടുണ്ട്. കാരണം പോലീസായാലും പത്രദൃശ്യ മാധ്യമക്കാരായാലും വേണ്ട എല്ലാവരുടെയും നല്ല സഹായ സഹകരണങ്ങൾ. അത് വന്ന് ഈ പുലിക്കളിക്ക് വന്ന എല്ലാവരും നല്ല സഹകരണത്തോട് കൂടിയിട്ട് ഇതൊരു മഹാസംഭവമാണ്.
അതെ തീർച്ചയായും ജനകീയ
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം നടത്തിയെന്ന് എനിക്ക് പറയാൻ കഴിയും. ഇനി ഏതായാലും പുലി വരവെന്ന് കാണട്ടെ ഞാൻ
അതെ അതെ അപ്പൊ അത് കണ്ട് ആസ്വദിക്കട്ടെ. അപ്പൊ അത് കണ്ട് ആസ്വദിക്കാൻ ഇപ്പൊ അറുപത് വയസ്സിന് ശേഷം തീരുമാനിച്ചതാണ്. അപ്പൊ എന്തായാലും ഗംഭീരമാകട്ടെ ഫസ്റ്റത്തെ ആ ഒരു അനുഭവം എന്നുള്ളത്.
തീരുമാനിച്ചു.
പണ്ടത്തെ അനുഭവങ്ങളും കമ്പയർ ചെയ്ത് പറഞ്ഞു കൊടുത്ത് രണ്ടുപേരും എൻജോയ് ചെയ്ത് കണ്ടോളൂ. ഇവിടെ ശരി ശരി ഇവിടെ വേറെ കുറെ ടീമുണ്ട്.
Okay, thank you, thank you very much.
ചേട്ടാ എന്തായിരുന്നു പേര്? അത് പുലിയുടെ മുഖംമൂടിയൊക്കെ കയ്യിൽ പിടിച്ചാണ് നിൽക്കുന്നത്. വലിയ ആവേശത്തിലാണല്ലേ? പുലി വന്ന കൂടെ ഒന്ന് ഡാൻസ് ചെയ്യാൻ ഇറങ്ങുമോ?
ആ, ചിലപ്പോ ചെയ്യും.
ശരി, കാണാൻ ഹിമ, ഹിമയിലേക്ക് വരാൻ കാണികളാണ് എല്ലാ, എന്ത് കലാരൂപമായിക്കോട്ടെ കാണികൾ തന്നെയാണ് അതിന്റെ ശക്തി.
എത്ര വർഷമായി കാണുന്നുണ്ട് തൃശ്ശൂർ?
ഇത്രയും കാണാൻ വേണ്ടി ആളുകൾ ഇത്രയും ഒഴുകിയെത്തിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് പുലിക്കളിയാണെങ്കിലും അത് ഇത്രമാത്രം ജനകീയമാവുക അല്ലെ? അവരിലേക്ക് നമുക്ക് മടങ്ങി വരാം. എന്തായാലും ഇതാ പുലികൾ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. സ്വരാജ് റൗണ്ടിലേക്കുള്ള യാത്ര ഓരോ ചുവടും ചുവടൊന്നും പിഴയ്ക്കാതെ അവർ ഓരോ ചുവടും മുന്നോട്ട് വെച്ച് ഒരുപോലെ കാണുന്നവർ ഒന്നിൽ നിന്ന് ഒരു പുലിയിൽ നിന്ന് മറ്റൊരു പുലിയിലേക്ക് കണ്ണു മാറ്റാൻ വണ്ണം ആ പുലിക്കൂട്ടത്തെ നോക്കി നിൽക്കുന്ന കാഴ്ച ഏറ്റവും അതിമനോഹരമായിട്ടുള്ള വർണ്ണ വിസ്മയത്തിനു കൂടിയാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്, വാദ്യമേളത്തിന്റെ അകമ്പടിയോടുകൂടി. ഷിനോജ് ഉണ്ട്. ഷിനോജ് അയ്യന്തോളിനൊപ്പം അവിടെ നിന്ന് നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ? ഓരോ ചുവട് മുന്നോട്ട് വെച്ച് തുടങ്ങിയോ?
അക്ഷയ, നിങ്ങൾ തുടങ്ങിയിട്ടില്ല, വരവ് തുടങ്ങിയിട്ടില്ല. ഇവിടെ തന്നെ നിൽക്കുകയാണ്. ഇവിടെ വെച്ച് താ- താളം പിടിച്ച് തുടങ്ങിയിരിക്കുക. ആ പാട്ട് പാട്ടിനാണോ? ഓക്കെ. ആ ആ, താളം വന്ന വേറെ. ആ തുടങ്ങി തുടങ്ങി തുടങ്ങി. ദാ, അക്ഷയ, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന ശബ്ദം. ഞങ്ങൾ തുടങ്ങുകയാണ് ഇവിടെ. ആ ഏയ് ഏയ്
കുടവയർ ഒരു കുറച്ചിലല്ല, കുടവയറാണ് ഇവിടുത്തെ ശക്തി. ഏറ്റവും നല്ല വയറുള്ളവൻ, ഏറ്റവും നന്നായി വയറാട്ടാൻ പറ്റുന്നവൻ, അവനാണ് ശരിക്കും ഈ പുലിക്കളിയുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ പുലിയാകുന്നത്.
തുടങ്ങുവാണ് തുടങ്ങുകയാണ് യാത്ര തുടങ്ങുകയാണ്, യാത്ര.
കുറെ മഞ്ഞപ്പുലികൾക്കിടയിലൂടെ ഒരു കരിമ്പുലി, ആ കരിമ്പുലിയാണ് വേറിട്ട് നിൽക്കുന്നത്. ആ കരിമ്പുലിയിലേക്ക് കണ്ണുകൾ പോകും. അതിനനുവദിക്കാതെ മുൻപിലുള്ള പുലി അതിന്റെ കുടവയറ് കുലുക്കിക്കൊണ്ട്, അരമണി കിലുക്കിക്കൊണ്ട് തന്നിലേക്ക് ശ്രദ്ധയാകർഷിക്കുകയാണ്.
കേക്കാം കേക്കാം, പറഞ്ഞോ.
വലിയ വാലുള്ള പുലിയെ നമുക്ക് കാണാം. അങ്ങനെ പലതരത്തിലുള്ള പുലികൾ, അവരെല്ലാവരും ഇത്രയും ഒരു വർഷത്തെ കാത്തിരിപ്പാണ്. ആ ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ, മാസങ്ങൾ നീണ്ട പരിശീലനത്തിനൊടുവിൽ ഇതാ ഷിനോജെ അവര് ഇതാ തുടങ്ങിക്കഴിഞ്ഞു അല്ലേ?
അക്ഷയ, തുടങ്ങിക്കഴിഞ്ഞു, പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. ഇവിടെ നിന്നുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞു. പലതരത്തിലുള്ള പല നിറത്തിലുള്ള പുലികളൊക്കെ തന്നെ തൃശ്ശൂരിന്റെ അയ്യൻ അയ്യന്തോളിന്റെ ഭാഗമായി ഇതാ ഈ യാത്രയ്ക്കൊപ്പമുണ്ട്. അൻപത്തിയൊന്ന് പുലി പുലിയുണ്ട്, മഞ്ഞപ്പുലിയുണ്ട്, വെള്ളപ്പുലിയുണ്ട്, അങ്ങനെ പല തരത്തിലുള്ള വരയൻ പുലി, മഞ്ഞ പുള്ളിപ്പുലി, അങ്ങനെ പല തര പുലി പുലികൾ.
അയ്യന്തോൾ പലതവണയും പറയാറ് ഇത്തരത്തിൽ ശമ്പളമായ പുലികൾ ഞങ്ങൾക്കില്ല, ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത് താളത്തിലാണ്, ആ താളത്തിന്റെ ഒരുമയിലാണെന്നൊക്കെയാണ് അയ്യന്തോളിന്റെ അവകാശവാദം. അത്തരത്തിലുള്ള ക്രമീകരണങ്ങളും ഒരുക്കങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടാണ് അയ്യന്തോൾ ഇത്തവണയും പുലിക്കളിക്ക് എത്തുന്നത്. വലിയ ഒരു നിശ്ചയദാർഢ്യം അയ്യന്തോളിന്റെ സംഘത്തിൽ തുടക്കം മുതൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിലേക്കൊക്കെ അപ്പുറം അക്ഷയ പറഞ്ഞത് തന്നെയാണ്, അത് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇത് തൃശ്ശൂരിന്റെ പുലികളാണ്, തൃശ്ശൂരിന്റെ ഐക്യമാണ് ഈ പുലികളുടെ വൈവിധ്യത്തിലും ആ വൈവിധ്യത്തിലുമുള്ള ഐക്യം, ആ നാനാത്വത്തിലുമുള്ള ഏകത്വം നമ്മൾ എപ്പോഴും കാണുന്നത് പോലെ തന്നെ ഈ പുലിക്കളിയിലും നമുക്ക് കാണാം. പലതവണയും പറഞ്ഞിട്ടുള്ളതാണ്, എല്ലാ വർഷവും ഞാൻ പറയുന്നതാണ്, എപ്പോഴും അത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ആ ഐക്യം. ഓരോ താളത്തിനും ചുവട് വെച്ച് പോകുന്ന ആ മനസ്സിന്റെ ആ ഒരു നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ഒരു പ്രവാഹം തന്നെയാണ്, ആ ഒരു എനർജി തന്നെയാണ് ഇവിടുത്തെ ഒരു പോസിറ്റീവ് വൈബ് എന്ന് പറയുന്നത്. അതേ ഊർജത്തോടെ അൻപത്തിയൊന്ന് പുലികൾ ഈ അയ്യന്തോൾ സംഘത്തിൽ അൻപത്തിയൊന്ന് പുലികൾ മാത്രമല്ല, മറ്റൊൻപത് ടീമിലെയും പുലികൾ, ഒൻപത് സംഘത്തിലെയും പുലികൾ ഒരേ മനസ്സോടെ.
ആകെ നാനൂറ്റി അൻപത്തി ഒൻപത് പുലികൾ. ശക്തരിൽ ശക്തനായ ശക്തൻ തമ്പുരാന്റെ സ്വന്തം നാട്ടിൽ തൃശ്ശൂർ ദാ പുലികൾ ഇറങ്ങി തുടങ്ങിയിരിക്കുന്നു. നാനൂറ്റി അൻപത്തി ഒൻപത് പുലികൾ. അരമണി കിലുക്കി കുമ്പ കുലുക്കി ഇതാ ഓം പുലികൾ, അയ്യന്തോളിന്റെ പുലികൾ ഇതാ ഇറങ്ങിത്തുടങ്ങിയിരിക്കുന്നു.
അതെ, നാട് വിറച്ചു തുടങ്ങിയിരിക്കുന്നു, പുലികൾ വിറപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. അയ്യന്തോളിന്റെ പുലികൾ നടന്നു നീങ്ങുകയാണ്. ബാക്കി എട്ട് സംഘത്തിന്റെ പുലികൾ സ്വരാജ് റൗണ്ട് ലക്ഷ്യം വെച്ച് നീങ്ങുകയാണ്. ഈ Pulikali എന്ന് പറയുന്ന ഒരു നാടിന്റെ പൈതൃകമാണ്, നാടിന്റെ സംസ്കാരമാണ്, നാടിന്റെ പാരമ്പര്യമാണ്. അത് ഏറ്റുപിടിക്കാൻ ഇരുവശങ്ങളിലും കൈവരികളിലായി നീണ്ടു നിൽക്കുന്ന ഒരു ജനതയെ നമുക്ക് കാണാം. ആ ജനതയുടെ ഒരു സ്വപ്നാവിഷ്കാരമാണ്, അവരുടെ ഒരു കാത്തിരിപ്പ് കൂടിയാണ് ഓണ ആഘോഷത്തിന്റെ പര്യവസാനം. അത് ഈ പുലിക്കളിയിലൂടെ മനസ്സും മെയ്യും മറന്ന് എപ്പോഴും ആഘോഷിക്കുകയാണ് അവർ, അല്ലേ? അങ്ങനെയല്ലേ?
പൊളിക്കടിച്ചു പൊളിക്കന്നെ.
തൃശ്ശൂരിന്റെ ആഘോഷമാണല്ലേ?
തൃശ്ശൂർ നമ്മുടെ ആഘോഷം.
നമ്മള് പെടക്ക് തന്നെയാണ് അങ്ങോട്ടേ, നമ്മുടെ ലഹരിയാണ് ഇതാണ്, നമ്മളെ ഏറ്റവും വലിയ ലഹരി അല്ലേ?
ലഹരി ലഹരി ലഹരി, നമ്മുടെ ലഹരിയാണ് ലഹരി.
പിന്നെ അല്ല.
ഏത് പ്രായക്കാരും കാണാം.
ആ പിന്നെ നമ്മള് എവിടുന്ന ഡൽഹിന്ന് വന്നതാണ് ഇത് കാണാൻ.
ഇതാ എല്ലാ
ആ
ആ ഇതിൽ കൂടുതൽ എന്താണ് അക്ഷയ പറയേണ്ടത്? ഇതിൽ കൂടുതൽ വാക്കുകൾ എന്താണ് വേണ്ടത്? ഡൽഹി കിലോമീറ്ററുകളോ ഇത്ര ദൂരങ്ങളെല്ലാം താണ്ടി
തൃശ്ശൂരുകാരുടെ ഓരോ രോമം എഴുന്നേറ്റ് ഓരോ ഓരോ രോമങ്ങൾ പോലും എഴുന്നേറ്റ് നിൽക്കണത് ഗൂസ് ബംസ് എന്ന് കേട്ടിട്ടുള്ളൂ. ശരിക്കുള്ള കാണാനുള്ള നിങ്ങൾ വരാൻ പോണോ?
ആ വരാൻ പോകുന്നേ ഉള്ളൂ.
ആ ആ അപ്പൊ കാണാം.
കാരണം.
ദാ.